നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ നിന്നും വളരെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അപകടമുണ്ടായ വാഹനത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് ഓടി രക്ഷപ്പെട്ടു. ഇടുക്കി ഉപ്പുതറ ആലടിയിൽ ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യയെ അപകട സമയത്ത് ഉപേക്ഷിച്ച് ഓടിക്കളഞ്ഞത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇവരെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തി പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. സി സി ടി വി അടക്കം പരിശോധിച്ചു. ഈ ഭർത്താവിനെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. മനഃപൂർവ്വം അപകടമുണ്ടാക്കിയതാണ് എന്നാണ് പോലീസ് സംശയം. സംഭവത്തിൽ ഉപ്പുതറ പോലീസ് അന്വേഷണം തുടങ്ങി. പരിക്കേറ്റ നവീനയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സുരേഷും ഭാര്യയും കാറിൽ സഞ്ചരിക്കവേ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഭാര്യയെ ഉപേക്ഷിച്ച് സുരേഷ് പോയെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യ സ്റ്റിയറിംഗിൽ പിടിച്ചു വലിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല പോലീസ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. നവീനയുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഈ ഒരു അപകടനില തരണം ചെയ്താൽ മാത്രമേ നവീനയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പോലീസിന് തേടാനാകൂ. രാത്രിയിലാണ് അപകടമുണ്ടായത്. രാവിലെയാണ് കാറിൽ സ്ത്രീ കുടുങ്ങിക്കിടക്കുന്ന കാര്യം നാട്ടുകാർ അറിയുന്നത്. എന്തായാലും നാട്ടുകാരാണ് ഇത് കണ്ടതും ഇത്തരത്തിൽ അവരെ ഈ ഒരു അപകടാവസ്ഥയിൽ നിന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞതുമൊക്കെ നാട്ടുകാരുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുണ്ട്. ഭാര്യ അപായപ്പെടുത്തുന്നതിനായി സുരേഷ് മനഃപൂർവ്വം അപകടമുണ്ടാക്കിയെന്നാണ് പോലീസിന്റെ നിലവിലെ സംശയം. എന്നാൽ ഭാര്യ സ്റ്റിയറിംഗിൽ പിടിച്ചു വലിച്ചതാണെന്ന് ഇയാൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന ചോദ്യവും ഇവിടെ ശക്തമാവുന്നുണ്ട്. അന്വേഷണം നടക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു വിശദീകരണം വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കോട്ടയത്ത് നിന്ന് വരുന്ന വാർത്തയാണ്. കോട്ടയം പാലായിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. വള്ളിച്ചിറ വലിയ കാലായിൽ പി ജെ ബേബിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. വക്കീൽ ബേബി എന്ന് വിളിക്കുന്ന വള്ളിച്ചിറ ആരംകുഴയ്ക്കൽ എ എൽ ഫിലിപ്പോസ് ആണ് ബേബിയെ കുത്തിയത്. ഫിലിപ്പോസിന്റെ പേരിലുള്ള ഹോട്ടൽ ആറുമാസമായി മറ്റൊരാൾക്ക് ദിവസ വാടകയ്ക്ക് നൽകി. ഇവിടെ ചായ കുടിക്കാൻ ഇരുവരും എത്തി. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. പരസ്പര ജാമ്യത്തിൽ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയും എടുത്തിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ കാലങ്ങളായി തർക്കമുണ്ടായിരുന്നു. രാവിലെ ഹോട്ടലിൽ എത്തിയപ്പോൾ ഇരുവരും തർക്കിച്ചു. അത് വലിയൊരു വഴക്കിലേക്ക് കാര്യങ്ങളെത്തി. ഫിലിപ്പോസ് കത്തിയെടുത്ത് ബേബിയെ കുത്തി. നെഞ്ചിൽ കുത്തേറ്റ ബേബി മരിച്ചു. മൃതദേഹം പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ. സംഭവത്തിന് പിന്നാലെ ഫിലിപ്പോസ് ഓടി രക്ഷപ്പെട്ടു. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ആലപ്പുഴയിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ രണ്ടാനച്ഛനും കുട്ടിയുടെ മാതാവും അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഈ സംഭവം നടന്നത്. പെൺകുട്ടി വീട്ടിൽ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ടാനച്ഛൻ പീഡിപ്പിക്കുകയായിരുന്നു. ഈ വിവരം അമ്മയോട് പറഞ്ഞെങ്കിലും അമ്മ അത് കാര്യമായി എടുത്തില്ല. രണ്ടാനച്ഛൻ തുടർന്നും കുട്ടിയെ മാനസികമായി തളർത്തി അത്തരത്തിൽ പെരുമാറുകയും ചെയ്തു. പക്ഷെ അമ്മ അതിലൊക്കെ ഒരു മൗനം പാലിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹികെട്ട കുട്ടി മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഇതേ തുടർന്നാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.